ആദ്യമായിട്ട് ഈശോയ്ക്കും കൃപാസന അമ്മ മാതാവിനും കോടാനുകോടി നന്ദി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. അമ്മ മാതാവിനോടും ഈശോയിനോടും ഇത്രയധികം കാലം ഞാൻ സാക്ഷ്യം പറയാത്തതിനെ ഓർത്ത് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ പേര് ഷീബ. ഞാൻ കൊരട്ടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. എനിക്ക് സിവിയർ ആയിട്ടുള്ള അലർജി ആയിരുന്നു. ഭയങ്കര സിവിയർ എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല. എണ്ണയ അലർജി, സോപ്പ് അലർജി, തേങ്ങ അലർജി, അങ്ങനെ വേണ്ട എന്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലും അതിൽ മുഴുവൻ സാധനങ്ങളും അലർജിയാണ്. എൻ്റെ മേല് മുഴുവൻ ചൊറിഞ്ഞ് തടിച്ച് പിന്നെ നിറയെ വട്ടത്തിലുള്ള പിന്നെ റെഡ് റാഷസ് ആയിരുന്നു ഫുള്ളും. എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്തും പോയി ഒരു രക്ഷയുണ്ടായില്ല. അതോടൊപ്പം തന്നെ സിവിയർ ആയിട്ടുള്ള ബ്ലീഡിങ്ങുമായിരുന്നു. എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്തും പോയി ഒരു രക്ഷയുണ്ടായിരുന്നില്ല. രാജഗിരി അങ്ങനെയുള്ള സകല എവിടെയൊക്കെ പോകാൻ പറ്റുമോ, അലോപ്പതി, ആയുർവേദിക് എല്ലാ സ്ഥലത്തും പോയി എവിടെയും പോയിട്ടൊരു ഗുണം ഉണ്ടായില്ല. അതിനുശേഷം ഞാനിവിടെ വന്ന് എൻ്റെ ചേച്ചി പറഞ്ഞു, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, നിനക്ക് ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒരു കെട്ട് പേപ്പറുമായിട്ടാണ്, ഡോക്ടേഴ്സിൻ്റെ ചീട്ടുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ഞാനിങ്ങോട്ട് വന്ന് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞു, പിന്നെ അമ്മ മാതാവിനോട് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് ഞാൻ പോയെങ്കിലും എനിക്ക് സാക്ഷ്യം പറയാൻ ആ ഒരു ഉടമ്പടി എനിക്ക് കൃത്യമായിട്ട് പാലിക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ രണ്ടാമത് വന്ന് പുതുക്കി. അപ്പോൾ എനിക്കൊരു ആ ഉടമ്പടിയിൽ തന്നെ എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ആത്മീയ ഗുണങ്ങൾ, അതായത് ഈശോയിലേക്കുള്ള വളർച്ച എങ്ങനെയാണ്, ഈശോയോട് അടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ രണ്ടാമത് വന്ന് ഞാൻ ഇവിടെ ഉടമ്പടി പുതുക്കി. അത് നല്ല കൃത്യനിഷ്ഠയോടുകൂടി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ പാലിച്ചു. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാനിവിടെ വന്ന് ആൾത്താരെ ഇവിടെ നിന്നിട്ട് അച്ഛനെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കാഴ്ചവസ്തു ഉയർത്തുന്ന സമയത്ത് അച്ഛനെ പിന്നെ ആ സമയത്ത് എനിക്ക് വയറിൽ ഭയങ്കര സിവിയർ ആയിട്ടുള്ളൊരു പെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എന്നെ മാതാവ് തൊടുന്നുണ്ട്, എന്തായാലും എന്നെ മാതാവ് വെറുതെ വിടില്ല, ഞാൻ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. തിരിച്ചു പോയ സമയത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് പിന്നെ ഉടമ്പടി പാലിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. എല്ലാ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളും ഉപയോഗിക്കുമായിരുന്നു. ഉപ്പ്, തൈലം ഇതൊക്കെ വയറ്റിൽ പുരട്ടി പ്രാർത്ഥിച്ച് ഉപയോഗിക്കുമായിരുന്നു. രാവിലെ വൈകുന്നേരം എല്ലാ ദിവസവും എല്ലാ ഉടമ്പടി വസ്തുക്കളും ഉപ്പ്, തൈലം, തേന് ഇതെല്ലാം വെഞ്ചരിച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് തിരിച്ച് പിന്നെ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. അപ്പം ഞാൻ ഒരു ദിവസം ഞാൻ ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു. ജോസഫ് അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ എൻ്റെ കട്ടിലിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അത് കഴിഞ്ഞ് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മഴവില്ല് സ്വപ്നം കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പേപ്പർ കൊടുക്കാൻ നേരത്തെ എനിക്ക് 3 പ്രാവശ്യം സുഗന്ധാഭിഷേകം എനിക്കങ്ങനെ കിട്ടി. മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ ഒരു ദിവസം യൂട്യൂബിലെ ഉടമ്പടി ആരാധനയിൽ വിളിച്ചു പറഞ്ഞു, ഒരു 40 വയസ്സിന് മുകളിലുള്ള ഒരു സ്ത്രീയുടെ അലർജി രോഗം ഈശോ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു.
അന്ന് മുതൽ എനിക്ക് ഇതുവരെ ഒരു അലർജിയോ ഒരു പിന്നെ മേത്തൊരു തടിപ്പോ ഒരു സിവിയർ, എനിക്കൊരു ഡ്രസ്സ് പോലും ഇടാൻ പറ്റില്ലായിരുന്നു. അത്രയധികം മാനസികമായി ഞാൻ വിഷമിച്ചിട്ടായിരുന്നു ഇവിടെ വന്നിരുന്നത്. ഒരു ഡ്രസ്സ് ഇട്ടാൽ ഒന്നാമത്തെ സിവിയർ ആയിട്ടുള്ള ബ്ലീഡിങ് ആയിരുന്നു. അലർജി കാരണം മേല് മുഴുവൻ തടിച്ച് പൊന്തി റെഡ് റാഷസ് ആയിരുന്നു. പിന്നെ സിവിയർ ആയിട്ടുള്ള ബ്ലീഡിങ് ആയിരുന്നു. ഇത് രണ്ടും സഹിക്കാൻ വയ്യാതെ ഇവിടെ വന്ന് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് ഇവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. എൻ്റെ മാതാവേ, നീ ഇടപെടണേ, ഞാൻ ഇനി കൃത്യമായിട്ട് എല്ലാ ഉടമ്പടിയും പാലിച്ചോളാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് അതിന് ആ യൂട്യൂബിലെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ എനിക്കെല്ലാം അന്ന് ഇങ്ങനെ പറഞ്ഞു, 40 വയസ്സിന് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് 40 വയസ്സിന് ശേഷമുള്ള ഒരു സ്ത്രീയുടെ അലർജി രോഗം ഈശോ സുഖപ്പെടുത്തുന്നെന്ന്. അങ്ങനെ ആ ദിവസം മുതൽ ഇന്ന് വരെ എനിക്കൊരു അലർജി എന്ന് പറയുന്ന സംഭവമോ യാതൊരു പ്രശ്നവും എനിക്കുണ്ടായിട്ടില്ല. അതിന് എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിലും ഞാൻ മാപ്പ് ചോദിക്കുന്നു. പിന്നെ രണ്ടാമത്തെ അതിനുശേഷം എനിക്ക് ആത്മീയമായി കുറേ വളരാൻ സാധിച്ചിട്ടുണ്ട്. കുർബാനയുടെ മാഹാത്മ്യം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കതെല്ലാം മനസ്സിലായത്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനും അങ്ങനെ ഈശോയോട് കൂടുതൽ അടുക്കാനും വചനങ്ങൾ പറയുവാനും. ലൂക്കാ 18:27 മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഫിലിപ്പി 4:19 എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. മത്തായി 6:33 നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവാൻ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. ജോഷുവ 1:9 ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ് ദൈവം നിനക്ക് നൽകിയിരിക്കുന്നത്. ഈ വചനങ്ങൾ എപ്പോഴും ഞാൻ പറഞ്ഞു ഉരുവിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഈശോയോട് കൂടുതൽ അടുക്കാനും ബൈബിൾ വായിക്കാനും പള്ളി പോകാനും എല്ലാ ദിവസവും എല്ലാ വെഞ്ചിരിച്ച വസ്തുക്കളും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ തീരുമാനിച്ചു. അതോടുകൂടി അതുപോലെ തന്നെ എൻ്റെ 10 വർഷമായ ഞങ്ങളുടെ ഒരു വിൽക്കാതെ കിടക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. അത് വിൽക്കാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് ഞങ്ങൾ വിൽക്കാൻ വേണ്ടി കുറേ ആളുകൾ 10 വർഷമായിട്ടും ആളുകൾ വന്നിട്ട് അതൊന്നും സാധിച്ചിരുന്നില്ല. അതിനുശേഷം ഞാൻ ചേട്ടായിനോട് പറഞ്ഞു, നോക്കിക്കോ, ഞാനിപ്പോൾ ഉടമ്പടിയിലെ ചേട്ടായി, നമുക്ക് എന്തായാലും മാതാവ് അനുഗ്രഹം തരുമെന്ന് പറഞ്ഞു. ഞാനും ചേട്ടായും കൂടി ഉപ്പും നേർച്ച വസ്തുക്കളും ഒക്കെ ഉപയോഗിച്ച് അങ്ങോട്ട് പോയി. പോകുന്ന വഴിക്ക് വിശ്വാസപ്രമാണം ചൊല്ലി. അപ്പോൾ അച്ഛൻ ഇവിടെ എപ്പോഴും പറയാറുണ്ട്, 38 വർഷമായി ഞാൻ അർപ്പിച്ച കുർബാനയുടെ വെളിച്ചത്തിൽ എനിക്കത് സാധിച്ചു തരണമേ, ആ രോഗം വിടുതൽ കൊടുക്കണേ എന്ന് പറയാറുണ്ട്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്തു, 66 ദിവസമായിട്ട് ഞാൻ ഈശോനെ സ്ഥിരമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുക. ഈശോയെ, ഇതിൻ്റെ മാഹാത്മ്യം പണ്ടൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നെ നീ ഇതിനെ അല്ല, ഞങ്ങളുടെ ആ സ്ഥലം ഞങ്ങൾക്ക് വിറ്റ് തരണം. ഈ 66 ദിവസം ഞാൻ ഈശോനെ സ്വീകരിച്ചതിൻ്റെ വെളിച്ചത്തിൽ, ഈശോയോട് ഞാൻ കൂടെ ആയിരുന്നതിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ ഈശോയെ എനിക്ക് ഈ സ്ഥലം വിറ്റ് തരാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനും ചേട്ടായും കൂടി പോയി. അന്ന് വന്ന് അതുവരെ വന്ന ബ്രോക്കേഴ്സ് ഒന്നും നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷേ അന്ന് വന്ന ബ്രോക്കർമാർ ഞങ്ങളുടെ ആ സ്ഥലം വിൽക്കുക, പിന്നെ അന്ന് തന്നെ ടോക്കൺ അഡ്വാൻസ് തരികയും ഞാൻ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ആ സ്ഥലത്ത് മുഴുവൻ പ്രാർത്ഥിച്ചതിന് ശേഷം അവർ വന്നത്. അങ്ങനെ വന്ന് പിന്നെ ആ സ്ഥലം ഞങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിച്ചു. ഇത് മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഇതിന് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാനൊരു മെഡിക്കൽ ഷോപ്പാണ് നടത്തുന്നത്. എനിക്കവിടെ മെഡിക്കൽ ഷോപ്പ്, എനിക്കൊരു കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ് മെഡിക്കൽ ഷോപ്പ്. അപ്പോൾ ആ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് ഒരു മെഡിക്കൽ ഷോപ്പ് ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് നിയോഗത്തിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആദ്യത്തെ നിയോഗത്തിൽ തന്നെ ഞാൻ അത് വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ പിന്നീട് എനിക്ക് അപ്പം തന്നെ ആദ്യത്തെ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എനിക്ക് ആ മെഡിക്കൽ ഷോപ്പ് ഇടാൻ, ഫ്രണ്ടിലേക്ക് മെഡിക്കൽ ഷോപ്പ് ഇടാൻ പറ്റി. അത് കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന കട ഞങ്ങൾക്ക് കിട്ടി. അതുപോലെ തന്നെ ഞാൻ അന്നേരം കൃപാസനം ഉപ്പും ഉടമ്പടി തൈലം ഞാൻ ആ ഷോപ്പിൻ്റെ ഫ്രണ്ടേജിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ പിന്നെ അതിനുശേഷം ഉപ്പ് ആ ഷോപ്പിൽ ചുറ്റും ഇട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ആ സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. 7 ലക്ഷത്തോളം പഴയ മെഡിക്കൽ ഷോപ്പിൽ എനിക്ക് ലോൺ ഉണ്ടായിരുന്നു. ആ ലോണ് വീട്ടാനും മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ആ പുതിയ കട തന്നു മാതാവ് അനുഗ്രഹിച്ചു. അതിൽ കൂടെ എനിക്ക് ആ ലോണും മാതാവ് വീട്ടി തന്നു. ഇതിനും ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഒരു പിന്നെ യൂട്രസ് ബ്ലീഡിങ് ആയിരുന്നു. അത് ഞാൻ നിയോഗത്തിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഈ ഉപ്പും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് എല്ലാ ദിവസവും അപ്പം ഈ നിയോഗത്തിൽ വെച്ചില്ലായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സ് അത് യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർമാർ പറഞ്ഞു വാജിനലായിട്ട് റിമൂവ് ചെയ്യുന്നവരുണ്ട്, പക്ഷേ വലിയ ദൈവാനുഗ്രഹം വേണം, നിങ്ങൾ പ്രാർത്ഥിച്ചോണമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റണേ മാതാവേ, ഞാനിത് നിയോഗം വെച്ചിട്ടില്ല, നിയോഗം വെച്ചിരുന്നെങ്കിൽ എനിക്കത് നീ സാധിച്ചു തന്നേനേന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ നിയോഗം വെച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് യൂട്രസ് റിമൂവ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാനിത് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് വാജിനയിൽ കൂടെ തന്നെ യൂട്രസ് റിമൂവ് ചെയ്യാനും 2 ദിവസത്തിനുള്ളിൽ വീട്ടിൽ വരാനും മാതാവ് അനുഗ്രഹിച്ചു. ആ സമയങ്ങളിലൊക്കെ ഞാൻ സ്ഥിരമായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി തൈലവും ഉപ്പും ഒക്കെ വയറ്റത്ത് പുരട്ടവും കഴിക്കുകയും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ആത്മീയ വളർച്ചയ്ക്ക് എനിക്ക് കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുള്ളത് ഈ കൃപാസനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ടാണ് ഞാൻ ഈ കൃപാസനെ കാണുന്നത്. പണ്ടൊക്കെ എനിക്ക് മരണത്തെക്കുറിച്ച് ഭയങ്കര ഭയമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അതൊന്നുമില്ല. കാരണം ഇവിടെ ഞാൻ ഉടമ്പടിയിൽ നിത്യജീവനെക്കുറിച്ച് അച്ഛനിങ്ങനെ പറഞ്ഞു തന്നായിരുന്നു, ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് ഇവിടെ ഉടമ്പടിയിൽ എപ്പോഴും നമ്മൾ ആദ്യം നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വെക്കരുത്, നിങ്ങൾ ഇത് പിന്നെ ദൈവത്തിനുള്ള കാര്യങ്ങളാണ് വെക്കണ്ടേന്ന് പറയുമ്പോൾ ഞാൻ ആദ്യത്തെ ഉടമ്പടി നിയോഗത്തിൽ എപ്പോഴും എപ്പോൾ ഞാൻ പുതുക്കുമ്പോഴും ഇത് ഈശോ പരിശുദ്ധാത്മാവിനെ നിറയുന്നതിന് വേണ്ടിയിട്ടും നിത്യജീവൻ തരുന്നതിന് വേണ്ടിയിട്ടെന്നാണ് ഞാൻ പറയാറ്. അപ്പോൾ നിത്യജീവൻ ഈശോ തരുമെന്ന് എനിക്കൊരു യോഗ്യതയില്ല. പക്ഷേ ഈശോയും മാതാവും വിചാരിച്ചാൽ ഞാൻ ഉടമ്പടിയിൽ വെച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് 6-നും 9ഉം 10ഉം കാര്യങ്ങളും മറ്റുള്ളവരുടെയും സാധിച്ച് കിട്ടിയിട്ടുണ്ട്. അതെനിക്കിപ്പോൾ ഇവിടെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പം എൻ്റെ കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ 10 കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തന്ന മാതാവ് എനിക്ക് നിത്യതയും തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണ്ടൊക്കെ ഭൗതിക കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ധ്യാനം അച്ഛൻ്റെ എപ്പോഴും കൂടുമ്പോൾ എനിക്കറിയാം നിത്യജീവനാണ് ഏറ്റവും പ്രധാനം, നിത്യജീവന് വേണ്ടിയാണ് നമ്മൾ അധ്വാനിക്കേണ്ടതും ഈ ലോകത്തിൽ ജീവിക്കേണ്ടതെന്ന്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ മാനസികമായും ശാരീരികമായും ഈശോയോട് അടുക്കുവാനും എപ്പോഴും ഈശോയെക്കുറിച്ച് പറയുവാനും. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഗവൺമെൻറ് ആശുപത്രി പോകുമായിരുന്നു. ഗവൺമെൻറ് ആശുപത്രി പോയിട്ട് എല്ലാ അവിടുത്തെ പേഷ്യൻസിനോടൊക്കെ ഞാൻ പറയും, എനിക്ക് ഇത്ര വലിയ അത്ഭുതം മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്, എൻ്റെ ബ്ലീഡിങ് ഇങ്ങനെ മാറി, എൻ്റെ അലർജി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഒരു ഡോക്ടേഴ്സിനും മാറ്റാൻ പറ്റാത്ത ഒരു അലർജിയായിരുന്നു, അത് ഈശോയും മാതാവും എനിക്ക് മാറ്റി തന്നു. ഞാൻ ഇനി എവിടെയും പോകാനില്ലായിരുന്നു. ഏറ്റവും അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പായിരുന്നു എനിക്കിവിടെ. അപ്പം അച്ഛൻ പറഞ്ഞതോടുകൂടി ഞാൻ തുള്ളിച്ചാടിയാണ് ഇവിടുന്ന് പോയത്. എങ്കിലും ഞാൻ ആ ഉടമ്പടി കറക്റ്റായിട്ട് പാലിക്കാത്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ആദ്യത്തെ പ്രാവശ്യം എനിക്ക് സാധിച്ചു കിട്ടാത്തത്. അതെനിക്ക് മനസ്സിലായി. രണ്ടാമത് ഞാൻ കൃത്യം പാലിച്ചപ്പോഴാണ് എനിക്ക് സാധിച്ചതും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഈശോയും മാതാവും കൂടി എനിക്ക് സാധിച്ചു തന്നു. ഇതെല്ലാത്തിനും ഈശോയ്ക്കും മാതാവിനും കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്തിരുന്നത് ഈ ആശുപത്രികളിൽ പോയി അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് പൈസ കൊടുക്കുക, അവരോട് ഉപ്പും എല്ലാം കൊടുത്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറയും. അങ്ങനെ അവരോട് ഞാൻ പറയും, നിങ്ങൾ എന്തായാലും പോയി, എനിക്ക് ഇത്ര വലിയ അത്ഭുതം മാതാവ് തന്നതാണ്, നിങ്ങൾ പോയി ഉടമ്പടി എടുക്കണോട്ടോ, ഈശോയും മാതാവ് നിങ്ങളെ കൈവിടില്ല അവിടെ പോയാന്ന് തീർത്ത് ഞാൻ പറയും. അവരെ വിശ്വസിപ്പിച്ചിട്ടേ ഞാൻ അവിടെ നിന്ന് വരുള്ളൂ. അങ്ങനെ അവർക്ക് പേപ്പറൊക്കെ കൊടുക്കും, നിങ്ങൾ അലക്ഷ്യമായി ഒന്നും എറിയരുതെന്ന് പറയും. അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ വരുന്നവർക്കും കാരുണ്യ പ്രവൃത്തികൾ ചെയ്യും. അനാഥ മന്ദിരത്തിൽ പോയി കാരുണ്യ പ്രവൃത്തികൾ, എനിക്ക് പറ്റുന്ന വിധത്തിലുള്ളൊക്കെ സാമ്പത്തിക സഹായങ്ങൾ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, മാതാവാണ് എൻ്റെ കടം വീട്ടി തന്നത്, അപ്പോൾ ആ മാതാവിന് തിരിച്ചു കൊടുക്കാനും ഞാൻ ബാധ്യസ്ഥയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആത്മീയ ജീവിതമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ കുർബാന, രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരം, എല്ലാ ദിവസമുള്ള കുർബാന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് പറ്റുന്ന വിധത്തിലൊക്കെ പറ്റുമ്പോഴൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ബൈബിൾ വായിക്കാനും പണ്ട് തൊട്ടേ എനിക്കിഷ്ടമുള്ള കാര്യമാണ്, ഇപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമാണ്. അങ്ങനെ ബാക്കി എല്ലാ ആത്മീയ വളർച്ചകളിലും എൻ്റെ കൂടെ നിന്ന് എന്നെ ഇന്ന് വരെ ഇനിയുള്ള ജീവിതത്തെക്കുറിച്ച് എനിക്കൊരു ടെൻഷനുമില്ല. കാരണം ഉടമ്പടി ഉള്ളിടത്തോളം കാലം എനിക്കൊരു പേടിയും പേടിക്കണ്ട. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. എന്ത് നിയോഗം ഇവിടെ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം എനിക്ക് മാതാവ് സാധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈശോയെ നന്ദി, മാതാവ് നന്ദി.
ജോഷുവ 1:9. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഷീബ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവച്ചത്. സഹോദരി ആദ്യം പങ്കുവച്ചത് തൻ്റെ ശക്തമായ ഗൗരവമുള്ള ഏറെ നാളായി പല ഡോക്ടർമാരെ കണ്ട് ചികിത്സിച്ച് സൗഖ്യപ്പെടാതെ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരുന്ന അലർജി രോഗത്തിൻ്റെ സൗഖ്യത്തെക്കുറിച്ചാണ്. അത് ഉടമ്പടി ആദ്യം എടുക്കുമ്പോൾ ആ നിയോഗം വളരെ പ്രത്യേകമായി സഹോദരി വെച്ചിരുന്നു. ഉടമ്പടി ജീവിതം അല്പം ഉഴപ്പിയാണ് മുന്നോട്ട് പോയത്, പ്രത്യേകിച്ച് ഫലമൊന്നും ലഭിച്ചില്ല. പിന്നീട് ഉടമ്പടി പുതുക്കിക്കഴിഞ്ഞ് വീണ്ടും അതേ നിയോഗം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയും ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്തു. വിശുദ്ധിയോടെ ജീവിക്കുവാൻ, വിശ്വസ്തയോടെ ഉടമ്പടിയുടെ ഓരോ കാര്യവും നിർവഹിക്കുവാൻ, ദൈവാശ്രയത്വത്തോടുകൂടി പദ്ധതികളെയൊക്കെ ക്രമീകരിക്കുവാൻ മകൾ ശ്രദ്ധിച്ചതിലൂടെ അത്ര നാളായി നിരന്തരം തിണർത്ത് ചുവന്ന പാടുകളായി കിടന്നിരുന്നതും രക്തമൊലിച്ചിരുന്നതുമായ അലർജിയുടെ, ഏത് ഭക്ഷണം കഴിച്ചാലും ഉണ്ടാവുന്ന അലർജിയുടെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും പൂർണ്ണമായ സൗഖ്യം ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ട് കാര്യങ്ങൾ അതിൽ പ്രത്യേകമായിട്ട് മകൾ സൂചിപ്പിക്കുന്നുണ്ട്. ആദ്യത്തത് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയാണ്.
അച്ഛൻ ഈ ആലയത്തിൽ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ത്യാഗമുള്ള ഒരു ശുശ്രൂഷയാണ് ഏതൊരു ജീവിതത്തിൻ്റെ ഗൗരവമുള്ള വിഷയമായിട്ട് ഉടമ്പടിയിൽ ജീവിക്കുന്ന മക്കൾ എത്തിച്ചേരുമ്പോൾ അവരെ ഈശോയ്ക്കും അമ്മ മാതാവിനും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ദൈവികമായ ഇടപെടലുകൾക്ക് വേണ്ടി പ്രത്യേകമായ അച്ഛൻ്റെ 39 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആത്മീയ സമ്പത്ത് കൊണ്ട് അച്ഛൻ ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവകരങ്ങളിൽ അവരുടെ നിയോഗങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന പ്രവൃത്തി. അതിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വരുന്ന ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ വിശുദ്ധിയോടുകൂടി വേണം ഈ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ അൾത്താരയിലേക്ക് എത്തിച്ചേരുവാൻ. നമ്മൾ വിശുദ്ധ കുർബാന പങ്കുചേരുന്നവരാകണം. കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ആത്മീയ ശുദ്ധീകരണം ഉള്ളവരാകണം. നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ ഞാൻ അച്ഛൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്ത് അച്ഛൻ പ്രാർത്ഥിക്കുന്ന നിയോഗം എനിക്ക് അനുഗ്രഹമാകുമെന്ന് അല്പം പോലും സംശയമില്ലാതെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥനാപൂർവം അണയുന്നവരാകണം. അതുമാത്രമാണ് നമുക്കിപ്പോഴും ഫലമായി തീരുക. നമ്മൾ വെറുതെ ഒരു ചീട്ട് വാങ്ങി ടോക്കൺ വാങ്ങി അച്ഛനെ കാണുന്നതിലല്ല കാര്യം. മറിച്ച് അച്ഛൻ നമുക്ക് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ, സൈത്തപൂശി ബലപ്പെടുത്തുമ്പോൾ, കുരിശുരൂപം കയ്യിൽ കൈമാറിക്കൊണ്ട് അത് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുവാൻ പറഞ്ഞ് അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ, അമ്മയുടെ കാശുരൂപം കയ്യിലേക്ക് വെച്ചു തന്നുകൊണ്ട് ഇതുപയോഗിക്കുവാൻ പറയുമ്പോൾ അത് അനുഗ്രഹമായി തീരുക. നമ്മൾ ദൈവസന്നിധിയിൽ ക്രെഡിബിലിറ്റി ഉള്ളവരായി വിശ്വാസ്യതയുള്ളവരായി ജീവിതത്തെ കൊടുക്കുമ്പോഴാണ്. അതുകൊണ്ട് എപ്പോഴും ഈ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഏതെങ്കിലും ഒരു നിയോഗത്തിന് നമ്മൾ തയ്യാറാകുമ്പോൾ, ഈ അൾത്താരയിലേക്ക് വരുവാൻ തീരുമാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ കൃത്യമായി പരിശോധിക്കണം. ഉടമ്പടി നന്നായി ജീവിക്കുന്നുണ്ടോ? ഉടമ്പടി ധ്യാനത്തിൽ വിശ്വസ്തയോടെ പങ്കുചേരുന്നുണ്ടോ? എൻ്റെ ആത്മശരീരങ്ങളെ വിശുദ്ധിയോടുകൂടി ഞാൻ സൂക്ഷിക്കുന്നുണ്ടോ? എൻ്റെ അമ്മയുടെ കരങ്ങളിലേക്ക് എൻ്റെ നിയോഗം കൊടുക്കുമ്പോൾ എനിക്കതിനോട് പൂർണ്ണമായ വിശ്വാസവും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാനുള്ള സന്തോഷവും എനിക്ക് ലഭിക്കുന്ന ദൈവാനുഭവത്തെ ദൈവനാമ മഹത്വത്തിന് വേണ്ടി സാക്ഷ്യപ്പെടുത്തുവാനുള്ള ആവേശവും എനിക്കുണ്ടാകുന്നുണ്ടോ? അങ്ങനെ പൂർണ്ണമായി ദൈവഹിതപ്രകാരം ജീവിതത്തെ വിട്ടുകൊടുത്ത് ഈ അൾത്താരയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും കണ്ണീരോടുകൂടി ഏതൊരു നിയോഗത്തെ ആരെഴുതിത്തള്ളിയതാവട്ടെ, എത്ര നാൾ പരിശ്രമിച്ച് പരാജയപ്പെട്ടതാവട്ടെ, അത് അമ്മയുടെ കരങ്ങളിലേക്ക് അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ സമർപ്പിക്കുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമാകുന്നത് ഒത്തിരി മക്കൾ ഓരോ ദിനവും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി വരുമ്പോൾ അതിൻ്റെ പ്രാഥമികമായ കാര്യങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വേണ്ടത് അത് ചെയ്യുന്നുണ്ട്, അത് ഉറപ്പുവരുത്തിയിട്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുട്ടുകുത്തുവാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. രണ്ടാമത്തത് ഉടമ്പടി ധ്യാനത്തിൻ്റെ പ്രാധാന്യമാണ്. ഉടമ്പടി ധ്യാനം ഓരോ ആഴ്ചയിലും ദൈവികമായ സന്ദേശങ്ങളെ ജോസഫ് അച്ഛൻ നമുക്ക് കൈമാറുന്നുണ്ട്.
അത് ഓരോ ആഴ്ചയിലും അച്ഛൻ്റെ പ്രാർത്ഥനാ മണിക്കൂറുകളിൽ അമ്മ മാതാവിനോട് സംസാരിക്കുമ്പോൾ ഈശോയിൽ നിന്ന് ലഭിക്കുന്ന ഓരോ സന്ദേശത്തെയും അത് ഡെയിലി ബ്രെഡിലൂടെയും അതോടൊപ്പം പ്രത്യേകിച്ച് ഉടമ്പടി ധ്യാനത്തിലൂടെയും നമുക്ക് കൈമാറുന്നുണ്ട്. ആ ദൈവികമായ സന്ദേശങ്ങളെ കൈമാറുന്നതിൻ്റെ കൂടെ തന്നെയാണ് പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്തിൽ അച്ഛൻ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ഈശോയുടെ സൗഖ്യപ്രാർത്ഥന നമുക്ക് വേണ്ടി നൽകുന്നത്. അത് സൗഖ്യം ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലുള്ള സൗഖ്യമാണ്. രോഗം സുഖപ്പെടുന്നതാവാം, ഒരു വഴിപ്രശ്നം പരിഹരിക്കുന്നതാവാം, വിദേശത്ത് പോകുവാനുള്ള വഴി തുറക്കുന്നതാവാം, പരീക്ഷയ്ക്ക് വിജയിക്കുന്നതാവാം, കുടുംബ ബന്ധത്തിലെ ശിഥിലീകരണം മാറിപ്പോകുന്നതാവാം, തഴക്ക ദോഷങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടുന്നതാവാം. ഓരോ മേഖലകളെയും അച്ഛൻ ലഭിക്കുന്ന സന്ദേശമനുസരിച്ച് നമുക്ക് കൈമാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടി ധ്യാനം കൂടുന്നത് പ്രാർത്ഥനാപൂർവകമാണ്. ഒത്തിരി കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ല ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചേരേണ്ടത്. മറിച്ച് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി ധ്യാനം കൂടുമ്പോൾ ദൈവികമായ ഒരു അന്തരീക്ഷം, ഒരു ഡിവൈൻ ആംബിയൻസ് നാം ആയിരിക്കുന്നിടത്ത് സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിക്കണം. പ്രാർത്ഥനയോടുകൂടി ദൈവികമായ ഇടപെടലുകൾ ആഗ്രഹിച്ചുകൊണ്ട് നാം ആ ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചേരുകയാണെങ്കിൽ നമുക്കുള്ള സന്ദേശം കൃത്യമായും അമ്മ മാതാവും ഈശോയും കൈമാറിയിരിക്കും. മകൾ പറയുന്നുണ്ട്, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലാണ് ഈ രോഗത്തിൻ്റെ സൗഖ്യത്തെക്കുറിച്ചുള്ള സന്ദേശം കിട്ടുന്നത്. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് ശേഷമാണ് ആ രോഗം പൂർണ്ണമായും വിട്ടുമാറിയത്. അതുപോലെ തന്നെ മറ്റെല്ലാ ശാരീരികമായ രോഗാവസ്ഥകളിൽ നിന്ന് കുടുംബത്തിൻ്റെ വസ്തു വിൽപ്പനയ്ക്ക് വേണ്ടി ഏറെ നാളായി പരിശ്രമിച്ച് നടക്കാതിരുന്നത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ വിറ്റുപോകുവാൻ സാധിച്ചത്, നടത്തിക്കൊണ്ടിരിക്കുന്ന മെഡിക്കൽ ഷോപ്പ് അല്പം കൂടി മെച്ചപ്പെട്ട് കിട്ടുവാൻ വേണ്ടി സമർപ്പിച്ച നിയോഗം ഉടമ്പടി തൈലം കട്ടളപ്പടിയിൽ പൂശിയും ഉടമ്പടി ഉപ്പ് കടയിൽ വിതറിയും പ്രാർത്ഥിച്ചതിലൂടെ 7 ലക്ഷം രൂപ അന്ന് വരെ കടമുണ്ടായിരുന്നത് അത് മുഴുവനും തീർത്ത് ആ നടത്തിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ സ്ഥാപനം അത് പുരോഗതിയിലും സാമ്പത്തിക മെച്ചപ്പെടലിലേക്ക് കൊണ്ടുവരുവാൻ ഉടമ്പടി ജീവിതത്തിലൂടെ സാധിച്ചുവെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു വിഷയത്തെയും അഡ്രസ്സ് ചെയ്യും. നമ്മൾ അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ എളിമപ്പെട്ട മനസ്സോടെ അമ്മ ഇടപെടുവാൻ, ഈശോ തൊടുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച ഓരോ അനുഗ്രഹത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.